ഇസ്രായേൽ സൈനികർ തങ്ങളെ മനുഷ്യ കവചമാക്കിയതിന്റെ ക്രൂരതകൾ തുറന്നുപറഞ്ഞ പലസ്തീൻ യുവാക്കൾ. സമീർ ദബായ, ഷെഹാം ഇസ്ലീറ്റ് എന്ന യുവാക്കളാണ് സൈന്യം ക്രൂരമായി വേട്ടയാടിയതിന്റെ അനുഭവം ബി ബി സിയോട് പങ്കുവച്ചത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ജബരിയ ഓപ്പറേഷനിൽ ഞാൻ നേരിട്ടത് ക്രൂരമായ പീഡനങ്ങളാണ്. എനിക്ക് പിന്നിൽ നിന്ന് വെടിയേൽക്കുകയായിരുന്നു. വെടിയേറ്റ് വീണ് ചോര വാർന്നു കിടക്കുകയായിരുന്നു ഞാൻ. ജീവനുണ്ടെന്ന് കണ്ടതും അവർ അടുത്തേക്ക് വന്നു. എന്റെ ശരീരം അവർ പരിശോധിച്ചു. പിന്നീട് അവർ എന്നെ ജീപ്പിന് മുകളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ മരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. സഹിക്കാവുന്നതിനും അപ്പുറമുള്ള വേദനയായിരുന്നു എനിക്ക്. അവർ എന്റെ മുഖത്ത് ശക്തമായി തട്ടുകയും പിന്നാലെ വണ്ടി അതിവേഗം മുന്നോട്ടെടുക്കുകയുമായിരുന്നു, സമീർ ദബായ പറഞ്ഞു. ഇരുപത്തിമൂന്നുകാരനായ മുജാഹിദ് അബാദി ബാലസ് എന്ന യുവാവ് ഇസ്രായേൽ ജീപ്പിന്റെ ബോണറ്റിൽ കെട്ടിവെച്ച് മനുഷ്യകവചമാക്കിയതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വലിയ രോഷമായിരുന്നു ഇതിനെ തുടർന്ന് ലോകരാജ്യങ്ങളിൽ നിന്നുമുയർന്നത്. ഇതിനു പിന്നാലെയാണ് പുതിയ സംഭവം. സെക്യൂരിറ്റി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും ദബായ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വെളിപ്പെടുത്തി. സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റൊരു പലസ്തീൻ യുവാവായ ഷെഹാം ഇസ്ലീറ്റിനെയും ഇസ്രായേൽ സേന ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയമാക്കിയത്. എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾക്കെതിരെ വെടിയുതിർത്തു. വെടിയേറ്റ് വീണ ഞങ്ങളോട് അവർ എഴുന്നേറ്റ് നിൽക്കാൻ ആവശ്യപ്പെട്ടു. വസ്ത്രം അഴിച്ചുമാറ്റുകയും കാറിന്റെ ബോണറ്റിൽ കയറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബോണറ്റ് വലിയ ചൂടിലായിരുന്നു. വണ്ടിക്ക് മുകളിൽ കയറാൻ കഴിയാതിരുന്ന എനിക്ക് നേരെ അവർ ആക്രോശിക്കുകയും കയറാൻ നിർബന്ധിതനാക്കുകയും ചെയ്തു, ഹെഷാം ഇസ്ലീറ്റ് പറഞ്ഞു. പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ അഴിച്ചുവിടുന്ന ക്രൂരമായ ആക്രമണങ്ങളുടെ വലിയൊരുദാഹരണമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന പലസ്തീനികളുടെ എണ്ണം നിരവധിയാണ്. ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പരിക്കേറ്റ ഇസ്രായേലി യുവാവിനെ മനുഷ്യ കവചമാക്കി ജീപ്പിന് മുകളിൽ കെട്ടിയിട്ട ഇസ്രായേലി സൈനികരുടെ ക്രൂരതയ്ക്കെതിരെ അമേരിക്ക പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇസ്രായേൽ സൈനികരുടെ ക്രൂരത ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രതികൾക്കെതിരെ ഉടൻ അന്വേഷണം നടത്തണമെന്നും തക്കതായ ശിക്ഷ നൽകുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇസ്രായേൽ സൈന്യം പലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയല്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിനായിരുന്നു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറിന്റെ പ്രതികരണം. ഞങ്ങൾ ആ വീഡിയോ കണ്ടു, ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒരു മനുഷ്യനെ ഒരിക്കലും കവചമായി ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് സംഭവിച്ചതെന്ന് വേഗത്തിൽ അന്വേഷിക്കുകയും തക്കതായ ശിക്ഷ നൽകുകയും വേണം. ഉടൻ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെതിരെ അന്വേഷണം ആരംഭിക്കണം, മില്ലർ പറഞ്ഞു. പലസ്തീൻ യുവാവിനെ ഓടുന്ന വാഹനത്തിൽ കെട്ടിയിട്ട ഇസ്രായേലി സൈന്യത്തിന്റെ പ്രവൃത്തി വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സംഭവം വിവാദമായതോടെ സൈനികർ ഗാസയിൽ ഉത്തരവുകൾ ലംഘിച്ചുവെന്ന് ഇസ്രായേൽ സർക്കാർ പ്രതികരിച്ചിരുന്നു. I D എഫിന്റെ ക്രൂരമായ നടപടികൾ അടങ്ങുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തുവന്നത്. വെസ്റ്റ് ബാങ്കിലും ജെനിനിലും നടന്ന റെയ്ഡിനു പിന്നാലെയാണ് പലസ്തീൻ യുവാവിനെ വാഹനത്തിനുമേൽ I D F കെട്ടിയിട്ടത്. ക്യാമ്പിലെ ആക്രമണങ്ങൾക്കിടയിൽ പരിക്കേറ്റ മുജാഹിദ് അബാദിയെയാണ് ഇസ്രായേൽ സൈന്യം ജീപ്പിൽ കെട്ടിയിട്ട് മനുഷ്യ കവചമാക്കിയത്. പരിക്കേറ്റതിനെ തുടർന്ന് ആംബുലൻസ് സൗകര്യം ഒരുക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നതായും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. മുജാഹിദ് അബാദി ജനലിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചിരുന്ന പലസ്തീൻ യുവാവാണ്.
ഗുരുതര പരിക്കുകളുള്ള മുജാഹിദ് അബാദിയെ സൈന്യം റെഡ് ക്രോസിന് കൈമാറിയെന്നതാണ് report. News desk, Keralakaumudi.